പക്ഷെ അതിന്റെ പിന്നിൽ നടന്ന കഥ ഇതാണ്. അതിന്റെ അകത്തൊരു പവർ ഗ്രൂപ്പ് അല്ല.
പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണെങ്കിൽ.
ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ, ഇതിന് പുറകിൽ ഇവരൊന്നുമില്ല, ഇങ്ങനത്തെ ഒരു പവർ ഗ്രൂപ്പ് ഒന്നുമില്ല എന്ന സംഗതിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ വീണ്ടും ഒരു അഞ്ചാറ് മണിക്കൂർ മുമ്പ് ആസിഫ് അലിയും ടീമും ഒരു ഇന്റർവ്യൂവിനിടയ്ക്ക് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളെ ഒരു പവർ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ചെയ്തതല്ല. ഈ ഒരു ഉത്തരം sheelu abraham എന്ന് പറയുന്ന ആ സിനിമാ നടിക്കും ആ ഒരു നിർമ്മാതാവിനും കൂടിയിട്ടുള്ളതാണ്. സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആളുകൾ കൃത്യമായിട്ട് പ്രൊമോട്ട് ചെയ്താൽ മാത്രമാണ് സിനിമ വിജയിക്കുള്ളൂ എന്ന് sheelu abraham ഉം ഒപ്പം തന്നെ omar lulu പോലെയുള്ള സിനിമ നിർമ്മാതാക്കളും സിനിമാ സംവിധായകരും ചിന്തിക്കുന്നുണ്ടെന്നാണ്. അങ്ങനെ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, തള്ളിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വിജയിക്കുമായിരുന്നെങ്കിൽ നമ്മുടെ malayalam ത്തിലെ അറുബോറൻ സിനിമകൾ, ആറാട്ട് പോലെയുള്ള മോഹൻലാലിന്റെ ചില സിനിമകളൊക്കെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഫ്ലോപ്പ് സിനിമകളല്ലേ, മലൈക്കോട്ട വാലിബ് എന്ന് പറയുന്ന സിനിമകൾ നമുക്ക് തള്ളായിരുന്നു. മലൈക്കോട്ട വാലിബിനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് തള്ളലിന്റെ അങ്ങേ തലയായിരുന്നു. ഞാൻ തിയേറ്ററിന്റെ പുറത്ത് നിൽക്കും, ആളുകള് തിയേറ്റർ കുലുങ്ങുന്നത് എനിക്ക് കാണണം എന്ന് പറയുന്ന ചില ഡയലോഗുകളൊക്കെ ആളുകൾ അടിച്ചായിരുന്നു. എന്നിട്ട് എന്ത് കുലുങ്ങി? ഒരു കുലുക്കം ഉണ്ടായില്ല. മഹാനടനാണ്. പക്ഷെ എന്ത് ചെയ്യാം, നല്ല സിനിമയല്ലാന്ന് ബോധ്യമായ ആ നിമിഷം അത് ഫ്ലോപ്പായി പോയി. തിയേറ്ററിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് ആ സിനിമ മാറി എന്നുള്ളതാണ്. അതാണ് പറയുന്നത്, നല്ല സിനിമകളാണെങ്കിൽ മൗത്ത് പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ട് വിജയിക്കും. എന്തായാലും ഷീല എബ്രഹാമിന് വീണ്ടും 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 മറുപടി പറയേണ്ട ഒരവസ്ഥയിലേക്ക് ഇദ്ദേഹം എത്തുന്നു. ചോദ്യത്തിന് ഉത്തരമായിട്ട് ഇദ്ദേഹം പറഞ്ഞതാണ്, കേൾക്കുക.
ഇത് പറയാനാണ് അതിനെ. അത് see, നമ്മള് മൂന്ന് പേരും നമ്മൾ ഏകദേശം ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ്. നമ്മൾ ഈ സിനിമയുടെ ഒരു എക്സൈറ്റ്മെന്റ് പല സമയത്തും ഓണത്തിന് റിലീസ് ആവുന്നതിനെ പറ്റി നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പവർ ഗ്രൂപ്പ് അല്ല കേട്ടോ, ഏജ് ഗ്രൂപ്പ്,
അതായത് ഒരു വളരെ ഗംഭീരമായ ഒരു കിക്ക് സ്റ്റാർട്ട് കിട്ടിയ വർഷമാണ്. ഒരുപാട് നല്ല സിനിമകൾ വന്നു, തിയേറ്റേഴ്സ് വീണ്ടും സജീവമായി. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു അവസരത്തിൽ നമുക്ക് വേറെ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഉണ്ടാവുന്നു. അതിന്റെ ഒരു നെഗറ്റിവിറ്റി സിനിമയിൽ മൊത്തം വരുന്നു.
ഹേമ കമ്മിറ്റി.
തിയേറ്റേഴ്സിന് അത് അഫക്ട് ചെയ്തോ ഇല്ലയോ എന്ന് നമുക്ക് അറിയില്ല. പക്ഷെ ഈ ഒരു സീസൺ, ഒരു ഓണം എന്ന് പറയുന്നത് എല്ലാ ബിസിനസ്സിനും പോലെ തന്നെ സിനിമയ്ക്കും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സീസണാണ്. അപ്പൊ നമ്മളെല്ലാവരും സ്കൂള് അടച്ചു കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് വന്ന് കാണാൻ എല്ലാ രീതിയിലുള്ള ഓപ്ഷൻസ് ഉള്ള സിനിമകളും റിലീസ് ആവാൻ പോകുന്ന ഒരു ഓണം കൂടിയാണ്. അപ്പൊ ആ ആ ഒരു സീസൺ സജീവമാകണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. നമ്മൾ മൂന്നുപേരും ഇതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് മൂന്ന് സ്ഥലങ്ങളിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ പെട്ടെന്നൊരു തോട്ട് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടത് കൊണ്ട് അതിൻ്റെ അകത്തൊരു തെറ്റുണ്ട്. ബാക്കിയുള്ള സിനിമകളെ ഞങ്ങൾ മെൻഷൻ ചെയ്തില്ല എന്നുള്ളതൊരു തെറ്റാണ്. അത് മനസ്സിലായി ഞങ്ങൾക്ക് ഉറപ്പായിട്ടും. പക്ഷെ അതിന്റെ പിന്നിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം അല്ലെങ്കിൽ അത് ആ ഒരു ഇനിഷ്യേറ്റീവ് ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ മൂന്ന് സിനിമകളെ, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ സിനിമയോടുള്ള എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ. അപ്പൊ അത് ഒരുമിച്ച് ഷെയർ ചെയ്യുക, മൂന്ന് പേര് ഒരുമിച്ചൊരു മൂന്ന് സിനിമയ്ക്ക് വേണ്ടിയിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവുക എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളെ ചിന്തിച്ചിട്ടുള്ളൂ. അല്ലാതെ അതിലേക്ക് ഒരു ഒരു നെഗറ്റീവ് ആംഗിളിലേക്ക് ഇത് പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
പക്ഷെ തിയേറ്റേഴ്സിൽ ഓണം റിലീസാണ്, ആളുകളുടെ ചോയ്സ് ആണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, മാർക്കറ്റ് ചെയ്യാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പൊ ഒരു പേര് പറഞ്ഞില്ലെന്നോർത്തൊരു സിനിമയ്ക്ക് ഒരിക്കലും മോശം സംഭവിക്കില്ല. അവരും അവരുടേതായ ശക്തമായ മാർക്കറ്റിംഗ് ചെയ്യുന്ന സിനിമകളാണ് ബാക്കിയുള്ളതും എല്ലാം. അപ്പൊ അങ്ങനെ വിട്ടുപോയതിലൊരു വിഷമം തീർച്ചയായിട്ടും അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഉണ്ടായി. പക്ഷെ അതിന്റെ പിന്നിൽ നടന്ന കഥ ഇതാണ്, അതിന്റെ അകത്ത് പവർ ഗ്രൂപ്പ് അല്ല.
പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ.
എന്തായാലും അത് ഞാൻ അവസാനിപ്പിക്കുന്നത് അതിൻ്റെ അകത്ത് പവർ ഗ്രൂപ്പ് അല്ല. മൂന്ന് പേര് മൂന്ന് സ്ഥലത്തൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു തോട്ടുണ്ടാവുന്നതും സംഗതിയൊക്കെ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം വീണ്ടും പറയുന്നത് ശരിയാണ്, അവർ പറഞ്ഞതിൽ ശരിയുണ്ട്. ഇതാണ് ഈ ഒരു സമയത്തൊക്കെയാണ് യുവാക്കളിൽ asif ali എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ചിന്തകളെ കുറിച്ചിട്ടും എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഞാനിത് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ ചിന്തയുള്ളൂ എന്നുള്ള സംഗതി ഒന്നും ആരും ചിന്തിക്കേണ്ട കേട്ടോ. ഉള്ള കാര്യം പറയാണ്, asif ali ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് തന്നെ പറയുന്ന വാക്കുകൾക്ക് ഒക്കെ ഒരു ബലമുണ്ട്, ഒരു കൃത്യതയുണ്ട്. അങ്ങനെ കൂടി പറയാം. ചില അങ്ങനെയാണ്. ഇപ്പൊ എന്തുകൊണ്ടും ചോദിക്കണ്ട, പറ്റിയ ഉത്തരം തരാം അടുത്ത വീഡിയോക്ക്. എന്തായാലും അദ്ദേഹം പറയുന്നത് ആ ഒരു പേരുകൾ പറയാതെ പോയതിൽ വിഷമമുണ്ട്, അതപ്പോ അങ്ങനെ സംഭവിച്ചു പോയി. പക്ഷെ ഒന്നും ചിന്തിക്കാതെ അതൊന്നും ആലോചിക്കാതെ മൂന്ന് പേരെ സിനിമ ഇറങ്ങുന്നു. മൂന്ന് പേർക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിനുപറ്റി അവരെ കാണുമ്പോഴൊക്കെ സംസാരിക്കുന്ന ആളുകളാണ്, ഒരേ ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാരാണ്, പവർ ഗ്രൂപ്പ് അല്ല, ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ്. ഒന്നിച്ചു കൂടിയപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യല്ലേ എന്നുള്ള ചോദ്യത്തിന്റെ ഭാഗമായിട്ട് അവർ ചെയ്ത് പോയതാണ്. എല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ സിനിമയെ വിജയിപ്പിക്കാൻ പല രീതിയിൽ. അദ്ദേഹം തന്നെ പിന്നെ ഇതിന്റെ ബാക്കി പറയുന്നത് മുഴുവൻ ഞാൻ അവിടെ കാണിച്ചില്ല എന്നുള്ളൂ. ഇതിന്റെ ബാക്കി പറയുന്നത് ഇനിയിപ്പോ ഇങ്ങനെ പ്രൊമോഷൻ ചെയ്തിട്ടില്ലെങ്കിൽ സിനിമ വിജയിക്കുന്നതാണ്. അതിന് ഉദാഹരണമായിട്ട് ഇദ്ദേഹത്തിന്റെ ചില ഫ്രൈഡേ എന്ന് പറയുന്ന ഒരു സിനിമ സംതിങ് ലൈക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഫ്രൈഡേ സം I forgot തന്നെ ആ അങ്ങനത്തെ ചില സിനിമകളൊക്കെ ഉണ്ടായിരുന്നു. ആ സിനിമകളൊക്കെ ആദ്യം ഒന്ന് രണ്ട് ദിവസം തിയേറ്ററിൽ ഒരു മനുഷ്യൻ ഉണ്ടാകുന്നില്ല. പിന്നീടാണ് മൗത്ത് പബ്ലിസിറ്റിയോട് കൂടിയിട്ട് സിനിമകളൊക്കെ ഗംഭീരമായിട്ട് വിജയിക്കുന്ന അവസ്ഥ നമ്മുടെ malayalam ത്തിലുണ്ടായത്. അങ്ങനെ വിജയിച്ചിട്ടുണ്ടെന്നേ, ഒരാഴ്ച തിയേറ്ററിൽ ആരും കയറാതെ കിടന്നിട്ട് വീണ്ടും വിജയിച്ച സിനിമകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാണ് നമ്മുടെ malayalam. ആളുകളൊക്കെ ചിലപ്പോൾ കണ്ടറിയാൻ ചിലപ്പോൾ പ്രയാസപ്പെടും. ഈ sheelu abrahamിന്റെ ഒക്കെ ബാഡ് ബോയ്സ് എന്ന് പറയുന്ന സിനിമകളൊക്കെ ഒരു പക്ഷേ ആളുകൾ ഇങ്ങനെ അറിഞ്ഞ് കേട്ടറിഞ്ഞ് നല്ല സിനിമ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ തള്ളിക്കയറും. അതിനൊരു സമയം വേണ്ട, അതിന് ചിലപ്പോൾ ഓണമെന്ന് പറയുന്ന വെക്കേഷൻ ടൈം പോലും വേണ്ട. അവർ എന്ത് ഒഴിവാക്കിയിട്ടും ആ സിനിമ കാണാൻ വേണ്ടി ആളുകൾ ശ്രമിക്കുന്നതാണ്. ഇപ്പൊ ഒരു ഭയങ്കര ഒരു ബ്രേക്ക് വരുന്നൊരു സമയമായിരുന്നു. തിയേറ്ററുകാരൊക്കെ എന്ത് ചെയ്യുമെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സമയമായിരുന്നു. കാരണം ഹേമ കമ്മിറ്റി വരുന്നു, വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു, സിനിമ ഇനി റിലീസാവുമോ, അടുത്ത സിനിമ പ്രൊഡക്ഷൻസ് ഒക്കെ നടക്കുമോ എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്താണ് ഒരു നല്ല കാലഘട്ടം വരുന്നത്, ഓണ കാലഘട്ടം വരുന്നത്. തിയേറ്ററൊക്കെ ഓണായിരിക്കുന്ന സമയമാണ്, അവിടേക്ക് സിനിമകൾ വരുന്നു, എല്ലാ സിനിമയ്ക്കും ആള് കയറുന്ന ഒരവസ്ഥ ഈ സമയത്തുണ്ടാവും. ഇതിന് തിരക്കാണെന്ന് അടുത്ത് കാണാം എന്ന രീതിയിലെങ്കിലും ചിലപ്പം മറ്റേ സിനിമയ്ക്ക് പോയി കണ്ട് കൊള്ളാം, അബദ്ധവശാൽ കയറി ഗംഭീരമായ സിനിമ കണ്ടു എന്ന ചിന്തയുമായിട്ട് ഇറങ്ങിപ്പോരേണ്ട സന്ദർഭമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ സിനിമകളും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ omar luluവിന്റെ സിനിമകളുടെ പ്രത്യേകതകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ നെഗറ്റീവ് ഡയലോഗുകൾ, നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരല്പം നിങ്ങൾക്ക് മനസ്സിലാവും, ഒരല്പം കോണത്തിലെ ഡയലോഗുകളൊക്കെ അടിച്ചിട്ട് ഒരു ഇന്നർ മീനിങ് ഒക്കെ കലർത്തിക്കൊണ്ടുള്ള ചില സംഭാഷണങ്ങളൊക്കെ അടിച്ച് കയറ്റി ആളുകളെ, യുവാക്കളെ ആകർഷിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യനാണ്. ആ പരിപാടി ഇതിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ആണെങ്കിൽ അതൊക്കെ സമയം മെല്ലെ മെല്ലെ കഴിഞ്ഞു പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് കിഷ്കിന്ധാകാണ്ഡം ഗംഭീരമായിട്ടുള്ളൊരു വർത്തമാനമാണ്. ഞാൻ കണ്ടില്ല, എനിക്കിതുവരെ കാണാൻ പറ്റിയില്ല. അതിൽ ഓണത്തിന് ശേഷമെങ്കിലും ഞാനത് കാണും, അത് വേറെ കാര്യം. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി കാണാം. എന്തായാലും മറുപടി ഇതാണ് കേട്ടോ. തൃപ്തിയായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ബൈ.